യുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന രണ്ടാം അധ്യായം ധാന്യബലി ആരെങ്കിലും കർത്താവിന് ധാന്യബലി അർപ്പിക്കുന്നെങ്കിൽ ബലിവസ്തു നേർമയുള്ള മാവായിരിക്കണം അതിൽ എണ്ണയൊഴിക്കുകയും കുന്തിരുക്കമിടുകയും ചെയ്യണം അത് അഹ്രോന്റെ പുത്രന്മാരായ പുരോഹിതന്മാരുടെ മുൻപിൽ കൊണ്ടുവരണം പുരോഹിതൻ ഒരു കൈമാവും എണ്ണയും കുന്തിരുക്കം മുഴുവനും എടുത്ത് സ്മരണാംശമായി ബലിപീഠത്തിൽ ദഹിപ്പിക്കണം അത് അഗ്നിയിലുള്ള ബലിയും കർത്താവിന് പ്രീതികരമായ സൗരഭ്യവുമായിരിക്കും ധാന്യബലി വസ്തുവിൽ ശേഷിച്ച ഭാഗം ആഹ്റോനും പുത്രന്മാർക്കുമുള്ളതാണ് കർത്താവിനുള്ള ദഹനബലികളിൽ ഏറ്റവും വിശുദ്ധമാണിത് ധാന്യബലിക്കുള്ള കാഴ്ചവസ്തു അടുപ്പിൽ ചുട്ടെടുത്തതാണെങ്കിൽ അത് നേരിയ മാവിൽ എണ്ണ ചേർത്തുണ്ടാക്കിയ പുളിപ്പില്ലാത്ത അപ്പമോ എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത അടയോ ആയിരിക്കണം നിന്റെ ധാന്യബലിക്കുള്ള കാഴ്ചവസ്തു വസ്തു വറച്ചട്ടിയിൽ പാകപ്പെടുത്തിയതാണെങ്കിൽ അത് പുളിപ്പില്ലാത്ത നേരിയ മാവിൽ എണ്ണ ചേർത്തുണ്ടാക്കിയതായിരിക്കണം കഷ്ണങ്ങളായി മുറിച്ച് അതിൽ എണ്ണയൊഴിക്കണം അത് ഒരു ധാന്യബലിയാണ് ധാന്യബലിക്കുള്ള വസ്തു ഉരുളിയിൽ പാകപ്പെടുത്തിയതാണെങ്കിൽ അത് നേരിയ മാവിൽ എണ്ണ ചേർത്ത് ഉണ്ടാക്കിയതായിരിക്കണം ഇവ കൊണ്ടുണ്ടാക്കിയ ധാന്യബലി കർത്താവിനെ കൊണ്ടുവരുമ്പോൾ അത് പുരോഹിതനെ ഏൽപ്പിക്കണം അവൻ അത് ബലിപീഠത്തിലെങ്കിലേക്ക് കൊണ്ടുവരണം പുരോഹിതൻ ധാന്യബലിയിൽ നിന്ന് സ്മരണാംശമെടുത്ത് ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിക്കണം അത് അഗ്നിയിലുള്ള ബലിയും കർത്താവിന് പ്രീതികരമായ സൗരഭ്യവുമായിരിക്കും ധാന്യബലി ശേഷിക്കുന്നത് അഹ്റോനും പുത്രന്മാർക്കുമുള്ളതാണ് കർത്താവിനുള്ള ദഹനബലികളിൽ ഏറ്റവും വിശുദ്ധമാണിത് കർത്താവിനെ നിങ്ങൾ കൊണ്ടുവരുന്ന ധാന്യബലി പുളിപ്പു ചേർത്തതായിരിക്കരുത് ദഹനബലിയായി പുളിപ്പോ പുളിമാവോ തേനോ അർപ്പിക്കരുത് എന്നാൽ അവ ആദ്യ ഫലങ്ങളായി കർത്താവിന് സമർപ്പിക്കാം അവ ഒരിക്കലും കർത്താവിന് സ്വരബല ബഹി ബലിയായി ദഹിപ്പിക്കരുത് ധാന്യബലിക്കെല്ലാം ഉപ്പ് ചേർക്കണം ധാന്യബലിയിൽ നിന്ന് നിന്റെ ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ ഉപ്പ് നീക്കി കളയരുത് എല്ലാ ധാന്യബലിയോടും കൂടെ ഉപ്പ് സമർപ്പിക്കണം ആദ്യ ഫലങ്ങൾ കർത്താവിന് ധാന്യബലിയായി സമർപ്പിക്കുന്നെങ്കിൽ പുതിയ കതിരുകളിൽ നിന്നുള്ള മണികൾ തീയിൽ ഉണക്കിപ്പൊടിച്ച് സമർപ്പിക്കണം അതിൽ എണ്ണയൊഴുക്കുകയും കുന്തിരി കുന്തിരുക്കമിടുകയും വേണം അത് ഒരു ധാന്യബലിയാണ് പൊടിച്ച മാവിൽ നിന്നും എണ്ണയിൽ നിന്നും സ്മരണാംശമെടുത്ത് കുന്തുരുക്കം മുഴുവനും കൂടി പുരോഹിതൻ ദഹിപ്പിക്കണം അത് കർത്താവിനുള്ള ദഹനബലിയാണ് നമ്മുടെ കർത്താവായം ശിഹായിക്ക് സ്തുതി ആമേൻ